മുഖ്യമന്ത്രി വിശദീകരിച്ചു, എക്സൈസ് മന്ത്രി വിശദമായിട്ട് പറയുന്നു, ഇതിനകത്ത് നടപടിക്രമങ്ങളും നാട്ടിലെ നിയമങ്ങളും എല്ലാം പാലിച്ചാണ് ഈ അനുമതി നൽകിയിട്ടുള്ളതെന്ന് പറയുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അത് ഉണ്ടാകില്ലെന്ന് ഉറപ്പ് ഈ ഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് വിശദീകരിക്കുന്നു. പക്ഷേ എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷികൾ പോലും ഇതൊന്നും വിശ്വസിക്കുന്നില്ല. സി പി ഐക്ക് എതിർപ്പുണ്ട്, അതുപോലെ തന്നെ ജെ ഡി എസ് മാസങ്ങൾക്ക് ശേഷമാണ് ജെ ഡി എസിന്റെ ഒരു നേതൃയോഗം ഇവിടെ നടക്കുന്നത്. അത് ഈ വിഷയം ചർച്ച ചെയ്യാൻ മാത്രം
അത് കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്നതിൽ ഈ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്ക് സമൂഹത്തിലുണ്ടല്ലോ. അവർ അത് ഞാൻ പറയട്ടെ, അതാ പറഞ്ഞ ഞാൻ പറയട്ടെ,
അതിൽ ഏറ്റവും ഇതിൽ എനിക്കൊരു എനിക്കൊരു എതിരഭിപ്രായം കൂടി പറയാനുണ്ട്. ഇതിനകത്ത് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്യാറുള്ളത്. ഒരു ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വന്നാലും അല്ലെങ്കിൽ അതൊരു നല്ല പദ്ധതി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നാലും ഇതെല്ലാം അതേ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നവരാണ് മാധ്യമങ്ങൾ. അത് മാധ്യമങ്ങളിലൂടെ ഒന്നും അറിയുന്നില്ല, നാട്ടിൽ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ എന്ന് മന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൽ എനിക്ക് പ്രതിഷേധമുണ്ട്. അത് ഞാൻ ഇത് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? നമ്മൾ അവരോടും ഇതേ ചോദ്യങ്ങൾ നമുക്ക് സംശയമുള്ളതും അല്ലെങ്കിൽ അറിയേണ്ട കാര്യങ്ങൾ അവരോട് ചോദിക്കാറുണ്ട്. എല്ലാവരോടും ചോദ്യം ചോദിച്ചിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകാറുള്ളത്. അതെങ്ങനെയാണ്
അല്ല, ഒരാളുടെ കഴിഞ്ഞിട്ട് മറുപടി പറയണ്ടേ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അജിതയ്ക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്, എനിക്ക് സത്യം സത്യമായിട്ട് പറയാനുള്ള അധിക അവകാശമുണ്ട്.
അത് അതുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ആയിക്കോട്ടെ, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചാൽ മതി, അത് മാനിച്ചാൽ മതി.
അല്ല, അതുകൂടി കേൾക്കണമല്ലോ.
അതെ, ആ പ്രതിഷേധത്തെ ഞാൻ മാനിക്കുന്നു.
നിങ്ങളുടെ ഭാഗത്ത്
പക്ഷേ ഞാൻ പറഞ്ഞത് വസ്തുതയാണെന്നാണ് എൻ്റെ അഭിപ്രായം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ.
ഇതുമായി ബന്ധപ്പെട്ട്
ഞാനൊരു ഉദാഹരണം പറയാം ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ വെള്ളത്തിന്റെ പ്രശ്നം വ്യക്തമാക്കി വിശദമായിട്ട് ആദ്യത്തെ പത്രസമ്മേളനം പാലക്കാട്ടാണ് നടത്തിയത്. ഞാൻ പറഞ്ഞു ഒരു പ്രധാന പത്രം ചെയ്തത് എന്താന്നുള്ളത്. അതിനെതിരായ വാർത്ത എത്രയോ ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സംസ്ഥാനത്താകെ കൊടുക്കുന്നു. ഒന്നാം പേജ് ലീഡാണ്. മന്ത്രി വിശദീകരിച്ചത് പാലക്കാട് ജില്ലയിൽ മാത്രം. ഒരേ പ്രാധാന്യത്തിലാണോ കൊടുക്കുന്നത്? അല്ല, ഒരേ പ്രാധാന്യത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി ആശയക്കുഴപ്പമുണ്ടാക്കുക, ആക്ഷേപങ്ങൾ, അടിസ്ഥാനരഹിതമായ പ്രചരണം, അതിന് ഭയങ്കരമായ വിസിബിലിറ്റി കൊടുക്കുക, വിശദീകരിച്ചാൽ മുക്കുക, തമസ്കരിക്കുക, ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഇനിയും പറയാം. പിന്നെ പിന്നെ ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പോ ഈ കർണാടകയിലെ മന്ത്രിക്ക് സ്പിരിറ്റ് കമ്പനിയുള്ള കാര്യം, കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്, എം എൽ സിക്ക്, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിന്, ഇതെല്ലാം പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇപ്പം ഞങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ എത്ര സമാധാനം ഇതിന് പറയേണ്ടി വരും? ആരെങ്കിലും ഇതുവരെ ചോദിച്ചതായോ അതിന് മറുപടി പറഞ്ഞതായോ ഞാൻ കണ്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോടോ ഉപനേ മുൻ നേതാവിനോടോ ഒക്കെ ചോദിക്കണ്ടേ? ഇങ്ങനെ ഞാൻ തെളിവ് സഹിതല്ലേ പറഞ്ഞത്, തെളിവ് സഹിതാണ്. അത് കണ്ടെത്താൻ ഭയങ്കര വൈഭവമൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കും കണ്ടെത്താമായിരുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ആർക്കും കണ്ടെത്താമായിരുന്ന കാര്യമാണ്. അവരുടെ വെബ്സൈറ്റിൽ തന്നെയാണ്. വനിതാ ശിശുക്ഷേമ മന്ത്രി കർണാടകയിലെ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സ്പിരിറ്റ് കമ്പനിയുണ്ട്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്ന രണ്ടാമത്തെ സംസ്ഥാനം കർണാടകയാണ്. ഇവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ കോൺഗ്രസ് എതിർക്കുന്നു. ഒരു ബന്ധവും ഇതൊന്നും തമ്മിലില്ല. അതൊരു ചോദ്യമേ അല്ല, അല്ലേ? കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ട ഒരു ചോദ്യമല്ലേ?
പ്രതിപക്ഷത്തിന് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടാവും. എന്തുകൊണ്ടാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് ഇത് വിശ്വാസം വരാത്തത്? ഈ പദ്ധതി നല്ലതാണ്, അല്ലെങ്കിൽ നാടിന് വേണ്ടതാണ്, വ്യവസായ വ്യവസായത്തിന് വ്യാവസായികമായ മുന്നേറ്റം ഉണ്ടാക്കുന്നതാണ്, ഇപ്പൊ അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം വരുന്ന നാടിന് നല്ല കാര്യമാണ്.
അവർക്ക് വിശ്വാസം വരും.
അത് പക്ഷേ സി പി I ജനതാദളത്തിന് നിങ്ങൾ എന്തുകൊണ്ട് വിശ്വാസം?
അല്ല, അവർക്ക് ഒന്ന്, അവരാരും പരസ്യമായിട്ട് ഞങ്ങൾക്കിതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോ ബാക്കിയെല്ലാം പരാജയപ്പെട്ടപ്പോൾ ബാക്കി എല്ലാ ആരോപണങ്ങളും, ടെൻഡർ ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ, ഇപ്പൊ ടെൻഡർ മിണ്ടുന്നില്ലല്ലോ. പിന്നെ വെള്ളത്തിലൊന്ന് പിടിച്ചു നോക്കി, വെള്ളത്തിന്റെ കാര്യങ്ങളൂടെ പറഞ്ഞു. എല്ലാം പരാജയപ്പെട്ടപ്പോൾ ഇനി ഘടകകക്ഷികളെ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട, അവർക്ക് ഇക്കാര്യങ്ങളിലെല്ലാം വിശ്വാസം വരും. വെള്ളത്തിൻ്റെതാണ് നിങ്ങൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവരുയർത്തുന്ന ആശങ്ക വെള്ളത്തിൻ്റെതാണ്. വെള്ളത്തിന്റെ കണക്ക് ഞാൻ പറഞ്ഞു. ആ കണക്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അവ്യക്തതയുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാം. ഞാൻ വ്യക്താക്കാം.
ഇതിൽ ഇതിലാരും ഘടകകക്ഷികളെ ചാരി ചോദ്യം ചോദിക്കുന്നതല്ല.
കൂടുതൽ
പിന്നെ
ചോദിക്കല്ല, രക്ഷപ്പെടണ്ടെന്ന് അവരോടാ പറഞ്ഞു, പ്രതിപക്ഷത്തോടെ പറഞ്ഞു. നിങ്ങളെ ഉദ്ദേശിച്ചേ പറഞ്ഞതല്ല. എല്ലാം നിങ്ങളെ ഉദ്ദേശിച്ചാന്ന് തെറ്റിദ്ധരിക്കരുത്.
അതെന്തായാലും അത് അത് സി പി ഐയുടെ
ഏതാ പ്രതി ഘടകകക്ഷികളെ ചാരി രക്ഷപ്പെടാം എന്ന് കരുതരുത് എന്ന് പ്രതിപക്ഷത്തോടാണ്. നിങ്ങളോട് പറയാനുള്ള ഞാൻ ഒരു മടിയിലാണ് നിങ്ങളോട് നേരിട്ട് പറയുന്ന ആളല്ലേ.
ഘടകകക്ഷികളുടെ വികാരം എങ്ങനെയാണ് അറിയുന്നത്?
നിങ്ങളും പ്രതിപക്ഷം ഒന്നാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ കാണുന്നില്ല ഞാൻ.